നീ എന്തിനത് കുഴിച്ചിട്ടത്?
ആ
അത് നിധിയൊന്നുമല്ലല്ലോ.
പിന്നെ എന്തിനാണ് അടിക്കാൻ വേണ്ടി എന്റെ കൂടെ എഴുന്നള്ളിങ്ങ വന്നത്?
അത് കൊതിയായതുണ്ട്.
ആ
നിധിയെക്കാളും വലുതല്ലേ അളിയാ കൊതി.
ആ മതി, വാ.
ചേടാ, ഇതിന് എവിടെ പോയി തപ്പും?
വെച്ചടുത്ത് തപ്പും.
ഒരു അടയാളമെങ്കിലും വെക്കണ്ടേ അളിയാ?
അടയാളം വെക്കാൻ എന്തോന്നു, ഇത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയാ. ആ കൊക്കിമണിയൻ രണ്ടിനിരിക്കാൻ വരുന്ന സ്ഥലമാണ്. ഇനി വെള്ളമൊന്നും പറഞ്ഞ് എടുത്തു വെച്ച് കഴിവിയാ എന്തോ. എവിടെ പോയി? ഇവിടെ എവിടെയാണല്ലോ ഞാൻ ഇട്ട് തളിയാ.
ഉം ഇനിയിപ്പൊ എവിടെ പോയി തപ്പും?
നോക്ക അളിയാ. ആ ആ ഇതാരത്?
ഛേ,
ഓ നമ്മളല്ലേ. ഓ
എടാ നീ എവിടെ കൊണ്ട് വെച്ചെന്നൊന്ന് ഓർത്ത് നോക്ക്.
ഓർമ്മ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് പരതോ?
പ്രിയമുള്ളവരെ, ദമ്പതിമാർ അവതരിപ്പിക്കുന്ന തിരുവാതിര വേദിയിൽ ഉടൻ തന്നെ
എവിടെ ഇത്? എവിടെ പോയി? ഇതാ തുടങ്ങി
അയ്യോ, തിരുവാതിര തുടങ്ങാറായി.
ആരംഭിക്കുന്നതാണ്.
ഇന്ന്
തുടങ്ങട്ടെ.
തിരുവാതിരക്കായി എത്തിയിട്ടുള്ളവർ ഉടൻ
രണ്ടെണ്ണം അടിക്കാൻ പറ്റോ?
കുപ്പിയാണോ
തയ്യാറാകേണ്ടതാണ്.
അടിക്കാൻ പറ്റേ.
പിന്നെയാണ് തിരുവാതിര.
Thank you.
എടാ നീ ഇതൊന്നെടുത്ത് അടിച്ചാ.
പോകരുതന്നെ പറയല്ല അളിയാ, ഞാൻ അടിക്കോ?
ആ
ഞാൻ കുറച്ച് അടിച്ചോളൂ. എന്നിട്ടാ ഞാൻ ഇവിടെ വെച്ചിട്ട് പോയത്.
പിന്നെ എവിടെ സാധനം? എവിടെ
ഞാൻ അതല്ലേ നോക്കുന്നത്, കിടന്ന് ബഹളം വെക്കല്ലേ.
ചതിച്ചാ അളിയാ?
എന്ത്
നീ എവിടെയാണ് നിൽക്കുന്നതെന്ന് വല്ല ഓർമ്മയുണ്ടോ?
ഇത്? സുധാകരന്റെ വിളയല്ലേ?
സുധാകരന്റെ വിള തന്നെടാ. നീ കാലുമാറ്റ്.
ഏ അളിയാ
ഹോ,
അളിയാ, പ്ലാസ്റ്റിക്കിന്റെ ഓരോ ഗുണങ്ങളെ.
ചവിട്ടി പൊട്ടിച്ചെങ്കി ഇപ്പൊ എന്താവുമായിരുന്നു?
നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ദമ്പതിമാരുടെ തിരുവാതിര ഇവിടെ ആരംഭിക്കുന്നു.
ഇങ്ങോട്ട് താ, വേഗം വേണം. നീ അടിക്കണമെങ്കി അടിയല്ലേ ഇങ്ങോട്ട്.
ഒന്നടങ്ങളിയാ, പോണ വഴിക്ക് അടിക്കാം, പെട്ടെന്ന് പിടിക്കും.
പതുക്കെ.
വാ ചേച്ചി വാ. മലിക്കല്ലേ എവിടെ കളിച്ചിട്ട് അവിടെ കളിയുടെ.
ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നു. ദേ അമ്മാവനാണെന്ന് ഞാൻ നോക്കൂല, മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. ദൈവമേ, എത്ര എണ്ണത്തിനെ കൊണ്ടുപോകുന്നു.
അതാ തടിയെ മുദ്ര തെറ്റിച്ചോണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒന്നിനും ഇടപെടൂലായിരുന്നു.
ഓ,
വെറുതെ എന്നെ വെള്ളം അടിപ്പിച്ചതാര്? നിന്റെ അച്ഛൻ ഇതായിരിക്കണം.
തെണ്ടിത്തരം പറയരുത്.
ഏ അതിന് ബോധം വേണ്ടേ?
നിന്റെ അടുത്ത് അടിയുണ്ടാക്കാൻ ഞാൻ പറഞ്ഞടാ. അത് നിനക്ക് എപ്പോഴാ ഉള്ളത്?
നിങ്ങൾ എന്റെ കൂടെ ഇല്ലാത്തപ്പോ.
എന്തായാലും ഗോപാലേട്ടൻ ചെയ്തത് ശരിയായില്ല. ആ കമ്മിറ്റിക്കാർ മൊത്തം ഭയങ്കര കലിപ്പില്ല.
കമ്മറ്റിക്കാര് തെണ്ടികള്, അവനൊക്കെ പൈസ തട്ടിക്കാൻ വേണ്ടി ഓരോ കള്ള പരിപാടികള്. പട്ടികളെ കാണട്ടെ ഞാൻ.
നിങ്ങളുടെ ഈ നശിച്ച കുടി കാരണം മനുഷ്യനെ നാണം കെടാനേ സമയമുള്ളൂ. നാട്ടുകാർക്ക് ആർക്കും നിങ്ങളെ ഇഷ്ടമില്ല, അറിയാവോ?
അത് ശരിയാ, നിങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെ മൊത്തം കുഴപ്പങ്ങളാ.
നാട്ടുകാര് പട്ടികള്. പോവാൻ പറ. ഈ കുടുംബത്തിലുണ്ടായ ദുരന്തങ്ങൾ കണ്ട് ചിരിച്ചോമാര്. ഇപ്പോഴാ ലൂയിസിന്റെ കൂടെ ചേർന്ന് നമ്മളെ പുറത്താക്കാനാ പ്ലാൻ.
ദേ ഒരു കാര്യം, ഇനി ആരെങ്കിലും കുടിച്ചോണ്ട് ഈ വീട്ടിൽ വന്ന ആ കാല് ഞാൻ തല്ലി ഓടിക്കും. അവസാനം തന്തേ തല്ലി എന്നുള്ള ചീത്തപ്പേര് വരുത്താതിരുന്നാ കൊള്ളാം. വാടാ.
ആ എന്താണ് നിന്റെ അച്ഛനും അമ്മാവനും ആയതുകൊണ്ട് പറയല്ല, ഇതുപോലെ രണ്ട് ഐറ്റം ഈ ഭൂമി മലയാളത്തിൽ വേറെ കാണൂല.
എവിടെ പോയി കിടക്കുന്നറിയാ?
എവിടെ ചെന്നാലും അടിപിടി തെറിവിളി. കഷ്ടം.
ഞാനെന്ത് ചെയ്യാനാടാ, എത്ര പറഞ്ഞാലും മനസ്സിലാക്കൂല.
ഇങ്ങോട്ടാണ്.
നോക്കാം.
മാധവേട്ട ആള് പാവായിരുന്നു എന്നാ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
അളിയ അവിടെ ഉണ്ട്.
പക്ഷേ ആ അമ്മാവൻ കൂടെ നടക്കുന്ന
അളിയൻ ചെന്ന് പറ.
അത് വേണ്ട, അളിയൻ ചെന്ന് പറ.
അത്
എന്റെ മുരുക, ഇവരെ കുടി നിർത്തിയ ഞാൻ തലമുട്ടയടിച്ച് ശൂലം കുത്തായിരുന്നു.
ആ അപ്പൊ നീ ഒരിക്കലും
നീ കൂടെ വാ.
ആ വരാം പോ.
മുട്ടയടിക്കാൻ പോകുന്നില്ല കേട്ടാ.
മോനെ പ്രതി,
ഏ
നീ പിണങ്ങണ്ട. നിന്നെ ഒരു കുറ്റവാളിയായി കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിന്റെ അമ്മാവനൊരു തീരുമാനമെടുത്തു. നിന്റെ കല്യാണം കഴിയുന്നത് വരെ ഒരു തുള്ളി മദ്യം ഞാനും നിന്റെ അമ്മാവനും കഴിക്കത്തില്ല. നിന്റെ അമ്മാവനാണ് സത്യം.
ഏ
അളിയോ,
കോവാല,
കുടുംബത്തിന് വേണ്ടി എന്റെ ജീവിതം തൊലച്ച് പെണ്ണ് കെട്ടിയില്ല. ഇനി നിനക്കൊക്കെ വേണ്ടി ഞാൻ മദ്യപിക്കാതിരിക്കാ പോവാ. എന്റെ തലയിലടിച്ച് സത്യം ചെയ്യാൻ അവനാര്?
കോവാല, അവിടെ നിക്കണ.
എന്റെ മോന. എനിക്ക് പറയാനും ചോദിക്കാൻ ആരുമില്ലല്ലോ. എന്റെ തല പൊട്ടിത്തെറിച്ചാലും ആർക്കും ചോദിക്കാനുമില്ല.
നിന്നോടാ പറഞ്ഞ അവിടെ നിക്കാൻ.
ഞാൻ വെറും ഒരു അനാഥ. ഞാൻ പോണു, ഇവിടെ ആരും എനിക്ക് വേണ്ട, എന്നെ വേണ്ട ആർക്കും. ഞാൻ പോണു.
കോവാല,
ഗോപാലന്റെ എന്ത് ഗോപാലന്? ഇതൊരു വല്ലാത്ത ചെയ്ത്തായി പോയിട്ടാളിയാ. ഭഗവാനാണ് സത്യം, സ്വന്തം മരുമകനായി പോയി. അല്ലെങ്കിൽ അവനെ മുട്ടുകാലി ഞാൻ കയറ്റിയേനെ.
താ മുട്ടാലി കയറ്റുവാ. താ എവിടെയാ പോയി കയറ്റ്? തന്റെ പെങ്ങള ഒരേ ഒരു മോനാണ്, അത് മറക്കണ്ട.
കർക്കിടക മാസത്തിൽ പിള്ളേരെ ഉണ്ടാക്കി വിട്ടിരിക്കുന്നു. അളിയ, ഇത് മെനക്കെട്ട പണിയാണ്. അവസാനം ചാവാ നേരത്ത് ഒരു തുള്ളി കള്ളും തൊണ്ടലിറങ്ങാതെ ചാവേണ്ടി വരും.
ഇറങ്ങണ്ട. എനിക്ക് വേണ്ടി അങ്ങനെ ആരും ബുദ്ധിമുട്ടണമെന്നില്ല. എന്റെ കൊച്ചിന്റെ കാര്യമല്ലേ, അത് ഞാൻ നടത്തും.
അളിയ, അളി സങ്കടപ്പെടാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. അളിയൻ പറയും പോലെ അല്ല. ഇപ്പോഴത്തെ പയ്യന്മാരെ പോലെ അവന് ഫേസ്ബുക്ക് ഉണ്ടാ, വാട്സപ്പ് ഉണ്ടാ?
ഇതൊക്കെ കാശ് കൊടുത്ത് കിട്ടൂലേ?
കിട്ടിയെന്ന് വെച്ചോ. പുന്നാര മോളെ നാളെ വന്ന് നമ്മളെ ഇറക്കി വിട്ട എവിടെ പോവും? നമ്മളെ വഴി ആധാരായി. ഒരു പെണ്ണ് വന്ന് കയറി ആ പെണ്ണിന്റെ ഭാവിയും കൂടെ ഇല്ലാതാക്കണോ? അതിനെ കൂട്ടിയിക്കണോ? പറ, കൂട്ടിക്കണോ? പറ.
കോവല, കോവല, ഞങ്ങൾക്കാരുമില്ല. ഒരമ്മാവനെന്ന നിലയ്ക്ക് എന്റെ കൊച്ചിന്റെ കാര്യം നീ മുമ്പിൽ നിന്ന് നടത്തി തരൂലേ?
നടത്താം. അതിനൊരു കടുകടുത്ത പ്രയോഗമുണ്ട്. നടക്കുമെന്ന് അറിഞ്ഞൂടാ. നടത്താം.
അതെന്തളിയാ കടുത്ത കൈ പ്രയോഗം?
അതൊക്കെ ഞാൻ കാണിച്ചുതരാം, ഞാനില്ലേ കൂടെ.
നിന്റെ കൊച്ചാണ്, അതോ ഓർമ്മ വേണം.
മുഖം അളി എന്റെ അല്ലേ? നേരെ ഇരിയടാ.
ആശ ഇതൊക്കെ എവിടുന്ന് പഠിച്ച്?
ഞാൻ പണ്ട് സിനിമയിലല്ലായിരുന്നു, എല്ലാം എനിക്കറിയാം. പ്രൈം മിനിസ്റ്ററിന് എത്ര തവണ ഞാനല്ലേ ഇങ്ങനെ കാക്കി എടുത്തത്.
ആ
പിന്നെ നീ പിള്ളേർക്ക് ഇങ്ങോട്ട്
ഉം ഏ ഇത് കണ്ണിയൊക്കെയാണല്ലേ?
ഇത് വായിൽ വെക്കാ, ഭയങ്കര വിലയിലാടാ പിള്ളേർക്ക്.
വാ എടേ അജയ്, ജലദോഷം പിടിപ്പിക്കാ, കയറി പോടാ.
ശരിയായി വരുന്നുണ്ട്, കാണാടാ. നീ അരവിന്ദ സ്വാമി എന്ന് കേട്ടിട്ടുണ്ടോ?
ഉം ഇല്ല,
കണ്ടിട്ടുണ്ടോ? ഇപ്പൊ കാണിച്ചുതരാം. കൊള്ളാം.
ഇത് വലിയ മാറ്റമൊന്നുമില്ലല്ലോ ആശാനെ. ഉം.
വെളുത്താ മാമ.
ഉം.